ഞങ്ങൾക്ക് ധാർഷ്ട്യമില്ല, അഹങ്കാരമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. KPCC പ്രസിഡന്റിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. നിങ്ങളുടെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്? ഈ കഴിഞ്ഞ ദിവസം വിവരദോഷി എന്ന് വിളിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ അസംബ്ലിയിലെ
Please, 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 please.
സ്പീക്കറെ ആലോചിക്കണം, അങ്ങ് ആലോചിച്ചിട്ട് മതി. ഞാൻ ഇനി പറയാൻ പോണ വാക്കുകളൊക്കെ ഞാൻ പറയുന്നില്ല. എന്താണെന്നറിയോ, അത് അൺപാർലമെന്ററിയാണ്. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായിട്ട് ഉപയോഗിച്ച മൂന്നാല് വാക്കുകളുണ്ട്. ഞാനത് കോട്ടിയില്ല. കാരണം ഞാൻ സംസാരിക്കുന്ന ഒരു വാക്കുപോലും ഈ നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും ഞാൻ കോട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് ആ വിവരദോഷി എന്ന് ആ പിതാവിനെ, അഭിവന്ദ്യനായ പിതാവിനെ വിളിച്ചപ്പോ ആ പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ. ആ റിയാസ് പാവം, ആ റിയാസ് വന്ന് പറഞ്ഞു അത് ശരിയാണ്, ആ വിവരദോഷി എന്ന് വിളിച്ചതിൽ തെറ്റില്ല. ആ പാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു മന്ത്രി.
നമസ്കാരം. നിയമസഭയിൽ KPCC അധ്യക്ഷൻ K സുധാകരനെതിരെ വിമർശന ശരമുന്നയിച്ച പിണറായി വിജയനെ അടിച്ചിരുത്തി പ്രതിപക്ഷ നേതാവ് VD Satheesan. മുഖ്യമന്ത്രിയെ അവൻ എന്ന് സംബോധന ചെയ്തുകൊണ്ട് കഴിഞ്ഞ ദിവസം സുധാകരൻ നടത്തിയ പ്രസംഗം ഏറെ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എന്നാൽ മുഖ്യമന്ത്രിയെ KPCC അധ്യക്ഷൻ പറഞ്ഞ വാക്കുകളിൽ എന്താണ് തെറ്റ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു VD സതീശന്റെ രംഗപ്രവേശം. KPCC അധ്യക്ഷൻ പറഞ്ഞത് ഇത്ര വലിയ തെറ്റാണ് എങ്കിൽ ഇടതുപക്ഷ സഹയാത്രികനായ പാവം ഒരു അഭിവന്ദ്യ പിതാവിനെ വിവരദോഷി എന്ന് വിളിച്ച പിണറായി വിജയന്റെ നടപടിയെ എങ്ങനെ വിമർശിക്കണമെന്ന് VD Satheesan ചോദിച്ചു. മുൻപും പലവട്ടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുള്ള ഇത്തരം പദപ്രയോഗങ്ങൾ അൺപാർലമെന്ററി ആയതുകൊണ്ട് മാത്രം താൻ സഭയിൽ പറയുന്നില്ല എന്നും അത് തന്റെ മാന്യത എന്നും VD Satheesan പറഞ്ഞു. അഭിവന്ദ്യ പിതാവിനെ വിവരദോഷി എന്ന് പിണറായി വിജയൻ വിളിച്ചപ്പോൾ പിണറായി വിജയനെ സംരക്ഷിക്കാനായി പാവം മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മറ്റാരെങ്കിലും ഭരണപക്ഷത്തു നിന്നും ഉയർന്നു വന്നോ എന്നും VD Satheesan പരിഹാസത്തോടെ ചോദിച്ചു. ഈ പറയുന്ന ധനമന്ത്രിയോ മറ്റ് മന്ത്രി പുങ്കവന്മാരോ പിണറായിയെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നില്ല. പാവം മുഹമ്മദ് റിയാസ് മാത്രമാണ് അമ്മായിയപ്പനെ രക്ഷിക്കാനായി വായനക്കിയത്. എന്തായാലും KPCC അധ്യക്ഷനെ പറഞ്ഞ പിണറായി വിജയന് വയറ് നിറച്ചു കൊടുത്ത VD സതീശന്റെ ആ പ്രസംഗത്തിലേക്ക്.
ഞങ്ങൾക്ക് ധാർഷ്ട്യമില്ല, അഹങ്കാരമില്ല, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. KPCC പ്രസിഡന്റിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. നിങ്ങളുടെ ഒരു ഇടതുപക്ഷ സഹയാത്രികനായിരുന്ന അഭിവന്ദ്യനായ ഒരു ബിഷപ്പിനെയല്ലേ നിങ്ങളുടെ മുഖ്യമന്ത്രി വിവരദോഷി എന്ന് വിളിച്ചത്? ഈ കഴിഞ്ഞ ദിവസം വിവരദോഷി എന്ന് വിളിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ അസംബ്ലിയിലെ
Please, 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 Please.
സ്പീക്കറെ ആലോചിക്കണം, അങ്ങ് ആലോചിച്ചിട്ട് മതി. ഞാൻ ഇനി പറയാൻ പോണ വാക്കുകളൊക്കെ ഞാൻ പറയുന്നില്ല. എന്താണെന്നറിയോ? അത് അൺപാർലമെന്ററിയാണ്. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായിട്ട് ഉപയോഗിച്ച മൂന്നാല് വാക്കുകളുണ്ട്. ഞാനത് കോട്ടിയില്ല. കാരണം ഞാൻ സംസാരിക്കുന്ന ഒരു വാക്കുപോലും ഈ നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ പോലും ഞാൻ കോട്ട് ചെയ്യുന്നില്ല. എന്നിട്ട് ആ വിവരദോഷിയെന്ന് ആ പിതാവിനെ, അഭിവന്ദ്യനായ പിതാവിനെ വിളിച്ചപ്പോ ആ പാവം പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് അല്ലാതെ മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ നിങ്ങൾ ആരെയും കണ്ടില്ലല്ലോ. ആ റിയാസ് പാവം, ആ റിയാസ് വന്ന് പറഞ്ഞു അത് ശരിയാണ്, ആ വിവരദോഷി എന്ന് വിളിച്ചതിൽ തെറ്റില്ല. ആ പാവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഒരു മന്ത്രി സംരക്ഷിക്കാൻ മുഖ്യമന്ത്രിയെ. ഈ ബാലഗോപാല് ധനകാര്യമന്ത്രി ഒന്നും കണ്ടില്ല. ഒറ്റ മന്ത്രി, ഒറ്റ MLA വിവരദോഷി എന്ന് വിളിച്ചത് ശരിയാണെന്ന് പറഞ്ഞില്ല. റിയാസെങ്കിലും ഉണ്ടായിരുന്നു, ഭാഗ്യം. അപ്പൊ അതുകൊണ്ട് വാക്കുകൾ നമ്മൾ ബഹുമാനത്തോടുകൂടിയും സൂക്ഷിച്ചുമൊക്കെ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
Yes.